അങ്ങനെ ദാ നീനു ഒരു ദിവസം ലീവൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ പോവാണ്. ഫസ്റ്റ് രാവിലെ ഏഴ് മണിക്ക് ഉള്ള ഡ്യൂട്ടിയിലേക്ക് അവൾക്ക് ജോയിൻ ചെയ്യാനുള്ളതുകൊണ്ട് ഫസ്റ്റ് ബസ്സിന് പോവാണ് കേട്ടോ. ഈ ബസ്സിന് പോയി അവൾക്ക് ശീലമുണ്ട്. കാരണം അവൾ പഠിക്കണ അക്കാഡമിയിൽ പഠിക്കണ കാലത്ത് ഈ സമയത്ത് തന്നെ, കാരണം ഏഴരക്കായിരുന്നു അവൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഫസ്റ്റ് ബസ്സിനായിരുന്നു കേട്ടോ അവൾ പോവാറ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനെ അന്ന് അങ്ങനെ പോയതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതാ രാവിലെ അഞ്ച് അൻപതിനാട്ടോ ബസ്, അഞ്ചേ മുക്കാലിന് ആ സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുക്കും. അപ്പോൾ അഞ്ച് അൻപതൊക്കെ ആകുമ്പോൾ നമ്മളെ ഈ പാലത്തിൻ്റെ ഞങ്ങളെ താഴത്തങ്ങാടി അരീക്കോട് താഴത്തങ്ങാടി ആ ഭാഗത്തൂടെ പോകും. അപ്പോൾ അവിടെ നിന്ന് ബസ് കയറാനും ഒക്കെ എളുപ്പമാണ്. പിന്നെ സീറ്റൊക്കെ കിട്ടാനൊക്കെ എളുപ്പം സ്റ്റാൻഡിലേക്ക് തന്നെ പോകാം കേട്ടോ. ചിലപ്പോൾ സ്റ്റാൻഡിലേക്ക് പോകും. അപ്പോൾ അതാ അഞ്ച് നാൽപ്പതായിട്ടുണ്ട്. അപ്പം അഞ്ചേ മുക്കാൽ അഞ്ച് അൻപതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ബസ് എടുക്കും. അപ്പോൾ അവൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാല് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കിടന്നതാണെങ്കിലോ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. എല്ലാ പരിപാടികളും ഇസ്തിരിടലും തേ എല്ലാം കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഇവിടെ തന്നെ ഡൈനിങ് ഹാളിൽ അങ്ങോട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. ഒരു സോഫയിൽ ഞാനൊരു സോഫയിൽ, ഇതും വേണ്ട എഴുന്നേറ്റിട്ടില്ല, ഇതും അവിടെ കിടന്നിട്ടുണ്ട്. നീനുതാ ഈ ഒരു സോഫയിലാണ് കേട്ടോ ഇവിടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവിടെ അങ്ങോട്ട് വീണു കേട്ടോ കുറച്ച് നേരം. ഇനിയിപ്പോൾ ഒന്നും പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ അവിടെ കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ എഴുന്നേറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ നീച്ചപ്പോൾ കേട്ടോ, നീച്ചപ്പോൾ ആടെ ഞാൻ വെയിറ്റ് നോക്കി. നോക്കിയപ്പം രണ്ട് ദിവസം നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചതിൻ്റെ എഫക്റ്റ് നമ്മുടെ വെയിറ്റിൽ കാണുന്നുണ്ട്. തൊണ്ണൂറ്റി ഒന്നായിട്ട് തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് മൂന്നായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോള് വിളിച്ചിട്ട് പറയുന്നത്, എന്താ അമ്മച്ചി അമ്മച്ചി എന്ത് പണിയാണ് കാട്ടിയത്, തൊണ്ണൂറ് കണ്ടാണ്ട് പിന്നെ തൊണ്ണൂറ്റൊന്നാക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയും ദിവസം പത്തറുപത്തഞ്ച് ദിവസമായപ്പോൾ എന്തോ ചടപ്പൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം ഞാൻ ഒറ്റ ദിവസം ചീറ്റ് ചെയ്യാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തത് പിന്നെ അറിയാതെ അങ്ങോട്ട് ആയതാട്ടോ, ചീറ്റായി പോയതാണ്, ഞാൻ വിചാരിക്കാതെ ഉണ്ടായതാണ് ഇന്നലത്തേത്. അപ്പോൾ ഇനി ഇന്ന് ഇന്നെങ്കിലും നല്ല സ്ട്രിക്റ്റ് ആക്കണം എന്നൊക്കെ വിചാരിച്ച് തുടങ്ങണുണ്ട്. എന്തായാലും നമ്മൾ നൂറ് ദിവസം എൺപത്തഞ്ച് കിലോ ഒക്കെ നമുക്ക് വേണമല്ലോ. അപ്പം പിന്നെ ആ ഞാൻ എന്താ പറയുക, ഇന്നിപ്പോൾ ഭയങ്കര ഞാൻ അറിയാലോ, ഞാൻ നീനൊക്കെ വന്ന് പോ പോയാൽ പിന്നെ മക്കൾ അതേപോലെ മോളൊക്കെ വന്ന് പോയാൽ പിന്നെ അന്നത്തെ ദിവസം എൻ്റെ പോക്കാട്ടോ. പോകുന്ന വരുന്ന ദിവസം ഭയങ്കര സന്തോഷമായിരിക്കും, എല്ലാ ജോലികളും ചെയ്യാൻ ഭയങ്കര ഉഷാറായിരിക്കും. പക്ഷെ പോകുന്ന ദിവസം എനിക്ക് പിന്നെ ആകെ മൂഡൗട്ടായിരിക്കും. പ്രത്യേകിച്ച് ഐറൂസൊക്കെ പോകുമ്പോൾ പിന്നെ എനിക്ക് അന്നത്തെ ദിവസം പിന്നെ ഭയങ്കര ഒരു ഒന്നിനും തോന്നൂല കേട്ടോ, ഭയങ്കര സാഡായിരിക്കും, ഒരു ഒരു മൂകതയായിരിക്കും. അങ്ങനെ എല്ലാത്തിനും മടിയായിരിക്കും, എല്ലാ പണികളെടുക്കാനൊക്കെ മടിയായിരിക്കും. അപ്പം ഞാൻ പിന്നെ എഴുന്നേറ്റ് വന്ന് വേഗം ചപ്പാത്തി പരത്താനും ഇതിനൊന്നും എനിക്ക് ഒരു ഉഷാറില്ല. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട്, പിന്നെ പുട്ടുപൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുട്ട് വേണ്ടെന്ന് വിചാരിച്ചു വേഗം ഗോതമ്പ് ദോശ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ കുറേ വീഡിയോ എടുക്കും, കുറേ വീഡിയോ എടുക്കൂല. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരം കാണുന്നവർക്ക് നമ്മളെ കാണുന്നവർക്ക് അറിയാം ഞാൻ നീന പോണ, അതേപോലെ മോള് വന്ന് പോണ ആ ദിവസമൊക്കെ എൻ്റെ വീഡിയോൻ്റെ ലെങ്ത്ത് നല്ല കുറവായിരിക്കും. കാരണം ഞാൻ പിന്നെ ഒരു ഹവയിലായിരിക്കും കേട്ടോ, എന്തൊക്കെയോ ആലോചിച്ച് അങ്ങനെ നിൽക്കും. വീഡിയോ എടുക്കൽ പറ്റ കുറവായിരിക്കും. ഇപ്പം എഴുന്നേറ്റ് വന്നാൽ അങ്ങനെ എടുക്കുന്നതൊക്കെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന്. നാളെ നാളെ നമ്മൾ വീണ്ടും പതിവ് പോലെ തന്നെ ആ വീഡിയോ എടുക്കാനും ഒക്കെ നല്ല നമ്മൾ ആ ഒരു ഇതിലേക്ക് തന്നെ വരും. ഒരു ഡേ നമുക്കെല്ലാവരും അല്ലേ ഒന്ന് ചെറുതായിട്ടൊരു ഡിമ്മാവണ ദിവസം നമ്മളെ മക്കളൊക്കെ വന്ന് പോവുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്നലെ മഞ്ചേരിക്ക് പോയതുകൊണ്ട് തന്നെ കുറേ അലക്കാനും നീനുവിൻ്റെ മാത്രം ഓക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് മാത്രം വേഗം അലക്കി പോയതായിരുന്നു കേട്ടോ. മഞ്ചേരിക്ക് പോയപ്പോൾ അങ്ങനെയാണ് പോയി. പിന്നെ ഇവിടെ ഉള്ളതൊന്നും തിരുമ്പിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പാനൊക്കെ ഉണ്ട്. പിന്നെ രാവിലെ തന്നെ ഈ ദോശയൊക്കെ ചുട്ടതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങനെ തിരുമ്പി ഉണക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് ഞാൻ വേഗം അലക്കിയതൊക്കെ ഇടാനും അങ്ങനെ ആ ഒരു പരിപാടിക്കൊക്കെ പോയിട്ടോ. അതൊക്കെ ഒന്ന് ഇതാക്കണം. പിന്നെ ഇനി ഇന്നലെ നമ്മൾ മഞ്ചേരി പോയി വന്നാൽ ഒരു ദിവസം ഞാൻ ഇവിടുന്ന് പോ മാറിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീടൊക്കെ മൊത്തം അലമ്പായി കിടക്കുന്നുണ്ട്. പിന്നെ അറിയാമല്ലോ ടേബിൾ മേശയൊക്കെ മേശമ്മലാണ് നീന് വന്ന് ഒന്നായിട്ട് അവളുടെ മേക്കപ്പ് സെറ്റും കാര്യങ്ങളൊക്കെ ഒന്നായിട്ട് ഇടും. ഇതും വേണേൽ പഠിക്കില്ല ആ മേശമ്മലാണ്. ആ മേശ എന്ന് പറയുന്നത് എപ്പോഴും ക്ലീനാക്കി ക്ലീനാക്കി മട മടുക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. എത്ര എടുത്ത് വെച്ചാലും പിന്നെ വീണ്ടും അവിടെ ഒന്നായിട്ട് വരും. ഇപ്പം ഇപ്പോൾ ഏതായാലും നീനുവിൻ്റെ ഒക്കെ കൊണ്ടുപോയപ്പോൾ അവിടെ കുറേ ഒഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി മൊത്തത്തിലൊന്ന് അടിച്ചേരി തുടക്കുക, അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. പക്ഷേ ഇന്നൊക്കെ ഒരു സാവധാനമാണ്. നമ്മളിപ്പോൾ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മളിങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിയുമല്ലോ. അതൊന്നും ഒന്ന് കഴിഞ്ഞില്ല, ഒരു ഉച്ചയോടടുത്താണ്. അങ്ങനെ എല്ലാത്തിനും സമയം വൈകി, നല്ല ലേറ്റായിട്ടാണ് ഓരോ പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ. അതുകൊണ്ടാണ് എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവ്. അപ്പോൾ അതാ നമ്മൾ അലക്കിയതൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ കുറേ അലക്കണുണ്ട് കേട്ടോ അവിടെ കുറച്ചും കൂടി ഡ്രസ്സ്. ഇന്നലെ ഞങ്ങൾ പോകുമ്പോട്ടിന ഡ്രസ്സൊക്കെ അതൊക്കെ പിന്നെ അലക്കണും കറങ്ങണമൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരോ പരിപാടികൾ ഇങ്ങനെ എടുത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ രാവിലെ ഇങ്ങനെ ഗോതമ്പ് ദോശയും കാര്യങ്ങളൊക്കെ മാത്രമല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉച്ചയ്ക്ക് എന്തെങ്കിലും നല്ല പിന്നെ ഫുഡ് ഉണ്ടാക്കാന്നൊക്കെയാണ് പ്ലാൻ. നല്ല ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്നലെ ഇപ്പോൾ ബിരിയാണി കഴിച്ചതിൽ നിന്ന് നമുക്ക് നോർമൽ സാധാരണ ചോറുണ്ടാക്കുക എന്നൊക്കെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പം ഏതായാലും അലക്കലൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ട്രിപ്പ് അവിടെ അലക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വാഷിംഗ് മെഷീനിൽ കറങ്ങണുണ്ട്. അതും കൂടി ഞാൻ തിരുമ്പി കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മാത്രം സെപ്പറേറ്റ് ആണ് കേട്ടോ ഇടൽ. വെള്ള തുണി വെള്ള കുപ്പായം അങ്ങനെയൊക്കെ അത് വേറെ സെപ്പറേറ്റ് ഇടും. മക്കളേക്കൊന്നും കൂട്ടൂല. ഇത് മൂന്നൊക്കെ ഇട്ടാൽ പിന്നെ ആകെ ചളിയാവും. അപ്പോൾ ഞാൻ പിന്നെ മൂപ്പരത് ഒരു വേറെ സെപ്പറേറ്റ് ഇടും, മക്കളതൊക്കെ വേറെ ഇടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ എന്ത് ചെയ്തത്, ചായ കുടിക്കാൻ നിന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഇതാ ചായ മാത്രമായിട്ട് കുടിക്കുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഈ സമയം ഈ രാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ആക്കം പോലെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ഒരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ചായ കുടിക്കുമ്പോൾ. അപ്പോൾ ഇന്നൊന്ന് അധികം ഒന്നും കഴിക്കാതെ ഇങ്ങനെ പോകണം എന്നൊക്കെയാണ്. കാരണം ഇന്നലെ മിനിയാന്നൊക്കെ നല്ല ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചൊരു നമ്മൾ ഫുഡ് കുറക്കണം എന്നൊക്കെയുള്ള പ്ലാനിൽ രാവിലെ ചായ മാത്രമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ വേഗം ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ നല്ല മുരിങ്ങ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ മഴ ആകുമ്പോൾ അങ്ങനെ കൊഴിഞ്ഞു പോകുമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ വേഗം ഉണ്ടാവണ മുരിങ്ങ വേഗം വേഗം ഇങ്ങനെ ഉണ്ടാക്കുക വിചാരിച്ച് കണ്ട് കുറച്ച് ഒടിച്ചിട്ട് ആ നമ്മൾ ഇന്ന് മുരിങ്ങ ഇട്ടിട്ട് താളിപ്പ് ഉണ്ടാക്കുക. അതിന് കെട്ടിയവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങ താളിപ്പ്. പിന്നെ ഇതുമോനും ഇഷ്ടമാണ്. പിന്നെ നമുക്കും നല്ലതാണല്ലോ ഒരു ഇത്തിരിയെങ്കിലും മുരിങ്ങയൊക്കെ ദിവസം ഇല ഇലക്കറിയൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ. ഞാനും ആ താളിപ്പ് ഉണ്ടാക്കിയിട്ട് അതിനെ കുറച്ച് കോരി കഴി തിന്നാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മുരിങ്ങയൊക്കെ കൊണ്ടുവന്ന് ഊരി എന്താ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ താളിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചോറ് അപ്പോഴേക്ക് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെറുംചോറാണ്. ഇതും ആണെങ്കിൽ വെറുംചോറ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് കഴിച്ച് നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഹസ്ബൻഡിന് രാവിലെ തന്നെ ദോ അങ്ങനെ ഗോതമ്പ് ദോശയൊക്കെയല്ലേ, അപ്പോൾ ഇന്ന് ഉച്ചക്കെങ്കിലും ഒന്ന് നല്ല ഫുഡ് കൊടുക്കാന്നൊക്കെ കരുതിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് നോക്കിയപ്പോൾ ഉപ്പേരിക്ക് ഇന്ന് ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ക്യാരറ്റ് മാത്രം ഉപ്പേരി വെക്കുമ്പോൾ എനിക്കെന്തോ പോലെ തോന്നി. ക്യാബേജും കൂടി ഉണ്ടെങ്കിൽ രണ്ടും കൂടി മിക്സ് ആയിട്ട് വെക്കുകയാണെങ്കിൽ ടേസ്റ്റാല്ലേ. ക്യാരറ്റ് മാത്രമാകുമ്പോൾ ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ചോറും നല്ല മുരിങ്ങ താളിപ്പുണ്ടെങ്കിൽ പിന്നെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായ ഇല അതിൽ നിന്ന് നല്ലോണം എടുത്ത് കോരി ചോറ് കഴിക്കും. പിന്നെ ഇതുമും കഴിക്കും കേട്ടോ. അപ്പോൾ അവർക്കത് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ താളിപ്പ് അവിടെ റെഡിയായി. പിന്നെ അടുത്തതാ നമ്മൾ ചിക്കന് വറുത്തെടുക്കുകയാണ്. നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പൊരിച്ചെടുത്തിട്ട് നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരച്ച് പേസ്റ്റ് എന്താ മുളക് പൊടി കുരുമുളക് പൊടി ഒക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ല പിടിച്ച് നിൽക്കണമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുളക് ആ മസാല പിടിച്ചിട്ടുണ്ടായില്ലേ ഇന്നലെ തേച്ച് വെച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ പൊരിച്ചത്. അപ്പോൾ അതും പൊരിച്ച് നല്ല ക്രിസ്പി ആക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ ഇന്ന് നീനു നീനുവിൻ്റെ അക്കാഡമിയിൽ നിന്നൊരു വിളി വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ പിന്നെ ഉള്ളൊരു കോഴ്സ്, ആ കോഴ്സിൻ്റെ പിന്നെ സർട്ടിഫിക്കറ്റ് ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞു എന്നാൽ ഞാൻ വേഗം രണ്ടര ആകുമ്പോഴേക്കും അവിടെ എത്താൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നീനു ഇങ്ങനെ ഡ്യൂട്ടിയിലായതുകൊണ്ട് തന്നെ ഓൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഓളോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഓൾ പറഞ്ഞു ആരെങ്കിലും പേരൻസ് ആരെങ്കിലും വന്ന് കൊണ്ട് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇപ്പച്ചി പോയി വാങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞ് അങ്ങനെ ആ മൂപ്പര് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ പറഞ്ഞാൽ എന്നാൽ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. പിന്നെ മൂപ്പര് പോയപ്പോൾ ഞാൻ വേഗം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആയിട്ട് ഞാൻ ക്ലീനിങ് എടുത്തതാണ് കേട്ടോ. ആകെ കഴിഞ്ഞ് ഞാനൊന്ന് പോയി ജസ്റ്റ് കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ ഇതാ ഈ ഒരു വീഡിയോ കോളിൻ്റെ സൗണ്ട് കേട്ടാണ് ഞാൻ പിന്നെ ഉണർന്നത്. പിന്നെ ഞാനിന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയി ഉച്ചക്ക്. അതുകൊണ്ട് അവിടെ കിടക്കണതിൻ്റെ ഇടയിലാണ് തുത്തുവാണ് ആദ്യം വീഡിയോ കോൾ ചെയ്ത്. അപ്പോൾ ഞാനെടുത്തു. പിന്നെ അമ്മാനെ വിളിച്ചു. അപ്പോൾ നീനു പിന്നെ പോകാൻ ഡ്യൂട്ടി കഴിഞ്ഞോളൂ, നാലണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവളും ഫോണെടുത്തു. അങ്ങനെ എല്ലാവരും കൂടി വീഡിയോ കോൾ ചെയ്തിട്ട് അതിന് മുമ്പായിട്ട് തന്നെ മോള് വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് പിന്നെ അവളെ ആഡ് ചെയ്തിട്ടില്ല, കാരണം ഐറൂസ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഓളെ ഐറൂനെ ഉണർത്തണ്ടെന്ന് കരുതി പിന്നെ ഞാൻ ഓളെ ഇത് ഈ വീഡിയോ കോൾക്ക് കൂട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ കോളൊക്കെ കഴിഞ്ഞപ്പോഴേക്കിന് പിന്നെ നല്ല ലേറ്റായി. ഇതുവരെ എന്നെ കെട്ടിയവൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നീനുവിൻ്റെ അടുത്തേക്ക് ചെന്നീനി എന്ന് പറഞ്ഞു. വീഡിയോ കോൾ ചെയ്തപ്പം ഓള് പറഞ്ഞു ഇപ്പച്ചി ഇങ്ങോട്ട് വന്നീനി, പിന്നെ എന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി തന്ന ഇപ്പച്ചിയാണെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ പിന്നെ അവിടുന്ന് മൂപ്പര് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പം വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് ഫോൺ വെച്ചത്. പക്ഷേ ഇതാ ഇപ്പോഴും മരിവാൻ കൊടുക്കാനായി ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഞാൻ എന്താ വരാത്ത ഇടയ്ക്ക് ഇങ്ങ് വിളിച്ച് നോക്കണുണ്ട്, ഇതാ ഞാൻ എത്താനായി ഞാൻ എത്താനായി നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇനി ചിലപ്പം മഴയത്തോ മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും കുടുങ്ങിയതായിരിക്കും, അങ്ങനെ കയറി ബൈക്കുമ്മേൽ പോയതുകൊണ്ട് തന്നെ അങ്ങനെ കയറി നിന്നത് അതുകൊണ്ടായിരിക്കും എന്നൊക്കെ കരുതി അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതും ഇതാ അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഓളെ സൈക്കിളൊക്കെ ചുട്ടി കുഴങ്ങി വന്നപ്പം മേലൊക്കെ കഴുകി റെഡിയായി നല്ല സുന്ദരിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് ഫുഡ് വേണം. അപ്പോൾ ചോറാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചോറ് വേണ്ടെന്നും പറഞ്ഞിട്ട് ഓളിതാ ഇമ്മ ഇന്നലെ അവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് കൊടുത്തയച്ചതായിരുന്നു ഈ ചോക്കോസ് കേട്ടോ. അപ്പോൾ അത് അവിടെ മഞ്ചേരി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആരും കഴിക്കൂല, കാരണം ഒക്കെ ഡയറ്റും പിന്നെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓലൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇനി ഇതുമുന്നോട് ഈ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഓൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതെടുത്തു അങ്ങോട്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൾ അത് മതി, നിങ്ങൾക്ക് ചോറ് വേണ്ട, വെറും ചോറാണെങ്കിൽ പിന്നെ ഓൾക്ക് വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓളത് പാലും പഞ്ചസാരയൊക്കെ ഇട്ട് ഒഴിച്ച് കുടിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ മൂപ്പരെ കാണാനായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാതിൽ തുറന്നിങ്ങനെ നോക്കട്ടെ, എന്താ ഇപ്പോൾ വരാത്തത് എന്താ ഇപ്പോൾ വരാത്തത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കട്ടെ. അത്രയും നേരമായിട്ട് വന്നില്ല. പിന്നെ വന്നപ്പോൾ ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ട് കേട്ടോ മൂപ്പര് വന്നപ്പോൾ സമയം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ ഓ എന്താ ഏതായാലും കോഴിക്കോട് പോയതല്ലേ, ഒറ്റയ്ക്ക് ബൈക്കുമ്മേലും അല്ലേ, അപ്പോൾ എളുപ്പത്തിൽ അവിടെ ഓരോ കടകളിലൊക്കെ കയറി ഇങ്ങനെ എന്താ പറയുക ഓരോ ചെറിയ ഈ മിഠായി തെരുവ് അങ്ങനെയുള്ള സ്ഥലമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് ബെഡ്ഷീറ്റ് അങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ വാങ്ങി പോന്നിട്ട് തുണിയൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ അതാ ഇത് മുന്നേ രണ്ട് ചോക്ലേറ്റ് സ്നിക്കേഴ്സ് ചോക്ലേറ്റ് കൊണ്ട് ഞാനാണെങ്കിൽ ഇവിടെ സിനിമയും കണ്ടിങ്ങനെ, സിനിമയല്ല തുത്തൂൻ്റെ വീഡിയോ ആണ് കേട്ടോ, അത് തുത്തൂൻ്റെ വീഡിയോ കണ്ടിങ്ങനെ കിടക്കണേ. അപ്പോഴാണ് വന്നത്. അവിടെ സമയം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നീനുവിൻ്റെ സർട്ടിഫിക്കറ്റുകൾ പഠിച്ചതിൻ്റെ ഒരു രേഖയാണത്. ഇത് ഇത് ഈ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പിന്നെ ഒക്കെ എന്ത് ജോലിക്ക് വേണമെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ എല്ലാത്തിലും പാസ്സായി ഒക്കെ ഇതിന് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായിട്ട് ഒരു കൊല്ലത്തോളം പ്രയത്നമാണത്. എന്ന് രാവിലെ നേരത്തെ പോയി വന്ന് അങ്ങനെ ഓക്ക് കിട്ടിയൊരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇനി ഡിഗ്രി പിന്നെ ഓള് ഓളെ ഡിസ്റ്റൻ്റായിട്ടും ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ നട ഓളെ കാര്യങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്, തട്ടലും മുട്ടലും ഇല്ലാതെ. പിന്നെ മോളൂൻ്റെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓളിപ്പം ഇനി ഐറൂസ് ഒന്ന് സ്കൂളൊക്കെ ആവാൻ ആയിട്ട് ഇനി അവൾ മോള് എന്താ പറയുക എന്തെങ്കിലും പി ജിക്കോ കാര്യങ്ങൾക്കോ ചേരുള്ളൂ കേട്ടോ. കുറേ ഒരുപാട് നമ്മളോട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോളും എന്താ പഠിക്കണതെന്ന്. അപ്പോൾ ഓളിപ്പോൾ ഡിഗ്രി ജസ്റ്റ് ഒന്ന് തീർന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഐറൂസിനെ അവിടെ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ, അവനൊന്ന് പിന്നെ പ്ലേ സ്കൂളിലെങ്കിലും പോകാനായിട്ട് ഓൾക്ക് ഇനി പോകാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഇതൊക്കെ ഇതാ മുട്ടായി തെരുവ് കൂടിയൊക്കെ നടന്ന് വാങ്ങിയതാണ് കേട്ടോ തുണി. പിന്നെ നല്ല ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് അടിപൊളിയാട്ടോ, നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് കോട്ടൻ്റെ ബെഡ്ഷീറ്റും തലയണ കവറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയാണ് മൂപ്പരെ വരവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല, മൂപ്പർക്ക് ഫുഡൊക്കെ ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.